ദിവസമായി. അത് പിണറായി വിജയനോട് ചോദിച്ചാൽ മതി. കാരണം അതിലും വലിയ പൊതി പിണറായി വിജയൻ മേടിച്ച് വീട്ടിൽ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിണറായി വിജയനോടും കുടുംബത്തോടും ചോദിക്കുക.
അത് ആംബുലൻസ് ആണെന്ന് മനസ്സിലായി.
അരുൺ ഇന്ന് ഈ ചർച്ച കഴിയുമ്പോൾ അതുകൊണ്ട് പിണറായി വിജയനോട് പറ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്ന് തള്ളിക്കളയാൻ.
അത് ആംബുലൻസ് ആണെന്ന് മനസ്സിലായി.
സ്വർണം കെട്ട ശബരിമലയിലെ സ്വർണം കെട്ട ആ കടകംപള്ളി സുരേന്ദ്രനും പത്മകുമാറും ഇപ്പോഴും നിങ്ങളുടെ പാർട്ടി തന്നെയല്ലേ? ശബരിമലയിലെ സ്വർണം കെട്ടവരല്ലേ? ഇതുപോലെ സ്വർണ്ണ കള്ളന്മാർ എന്നിട്ട് പാർട്ടി വെച്ചോണ്ടിരുന്നിട്ട് ഇപ്പൊ ഒന്ന് വീണ്ടും ഇങ്ങനെ ഇന്ന് ഈ നുണ പറയാൻ നാണമില്ല അരുണേ.
അല്ല, ഇത് കുറെ
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. എന്തായിരുന്നു വിഷയം?
കക്ഷി CPM-ഉം അതിന്റെ ദേവസ്വം ബോർഡിന്റെ അധികാരികളും ഒക്കെ തന്നെ പച്ചക്കള്ളമാണ് കേരളത്തിൽ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവര് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല എന്നത് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ എന്തോ പൊട്ടന്മാരാണ് എന്ന കണക്കിനാണ് അവരുടെ മറുപടിയും വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
സ്വർണം പൂശിയ ഈ തകിടുകൾ എന്നതിന് പകരം ചെമ്പ് തകിടുകൾ എന്ന രജിസ്റ്ററിൽ എഴുതി വെച്ചു. ആരെഴുതി വെച്ചു? അന്നത്തെ ദേവസ്വം ബോർഡ് എഴുതി വെച്ചു. ആരാണ് അതിന് ഉത്തരവാദി? കടകംപള്ളിയാണ് ഉത്തരവാദി. ആർക്ക് വേണ്ടിയാണ് ചെയ്തത്? ഈ ഉണ്ണികൃഷ്ണ പോറ്റിയെ പോലെയുള്ള ചില ആളുകൾക്ക് ശബരിമലയെ വിറ്റ് തിന്നാൻ അതിന്റെ കൂട്ടുകച്ചവടം നടത്തിയതാണ് ഇവർ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
നിങ്ങൾ കുടുംബത്തോടെ ഈ ജാതി ആൾക്കാരാണോ മിസ്റ്റർ?
ഉരുണ്ട് ഉരുണ്ട് പറഞ്ഞ് ഉരുണ്ട് പറഞ്ഞ് മേത്ത് മുഴുവൻ ചെളിയായിട്ടാണ് ഇരിക്കുന്നത്. എന്നിട്ടും വീണ്ടും ഉരുണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു കള്ളം മറയ്ക്കാൻ വേണ്ടി മറ്റ് 10 കള്ളങ്ങളും അതിനെ മറയ്ക്കാൻ വേണ്ടി 100 കള്ളങ്ങളും ഇവിടെ ഒരു ചാനൽ ചർച്ചയിൽ വന്ന് പറയുകയാണ്. കാരണം ഇത് കേരളത്തിലെ പ്രേക്ഷകർ, പ്രത്യേകിച്ച് വിശ്വാസികൾ കേട്ടുകൊണ്ടിരിക്കുകയല്ലേ. ഒന്നാമത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കൊക്കെ എന്ത് വിശ്വാസമാണുള്ളത്?
ഒരു പ്രത്യേക ജീവിതമല്ലേ?
ശബരിമലയെ തന്നെ പൂർണ്ണമായി തള്ളിക്കളഞ്ഞ, തന്ത്രിയെ അധിക്ഷേപിച്ച, അവിടെ ആചാരലംഘനം നടത്താൻ വേണ്ടി ശ്രമിച്ച ഇവരാണ് ശബരിമലയെ സംരക്ഷിക്കുന്നത്, അയ്യനെ സംരക്ഷിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവരുടെയൊക്കെ സ്വഭാവം എന്താണ് ആ കാര്യത്തിലുള്ളത് നമുക്കറിയാം.
ശവത്തി കുത്തരുത് ചെട്ടിയമ്മനെ.
അവിടെ അയ്യപ്പന്റെ വിഗ്രഹത്തിന് ആരെങ്കിലുമൊക്കെ തണലൊരുക്കണം, അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം എന്നത് മാത്രമാണ് ചെയ്യാനുള്ളത്.
ആ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയി കൊടുത്ത പൊതി, സോണിയാഗാന്ധിക്ക് കൊടുത്ത പൊതി എന്താ നിങ്ങൾ പറ.
പിന്നെ അരുൺ ഇവിടെ പറഞ്ഞു, ഇത് ഞാൻ ആദ്യമായി ചർച്ചയിൽ പങ്കെടുക്കുന്നതുകൊണ്ടാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായി അത് പിണറായി വിജയനോട് ചോദിച്ചാൽ മതി. കാരണം അതിലും വലിയ പൊതി പിണറായി വിജയൻ മേടിച്ച് വീട്ടിൽ വെച്ചിട്ടുണ്ട്.
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
പിണറായി വിജയൻ മേടിച്ച് വീട്ടിൽ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിണറായി വിജയനോടും കുടുംബത്തോടും ചോദിക്കുക.
അത് ആംബുലൻസ് ആണെന്ന് മനസ്സിലായി.
അരുൺ ഇന്ന് ഈ ചർച്ച കഴിയുമ്പോൾ അതുകൊണ്ട് പിണറായി വിജയനോട് പറ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്ന് തള്ളിക്കളയാൻ, ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്ന് തള്ളിപ്പറയാൻ പറ.
അത് ആംബുലൻസ് ആണെന്ന് മനസ്സിലായി.
സ്വർണം കെട്ട ശബരിമലയിലെ സ്വർണം കെട്ട ആ കടകംപള്ളി സുരേന്ദ്രനും പത്മകുമാറും ഇപ്പോഴും നിങ്ങളുടെ പാർട്ടി തന്നെയല്ലേ? ശബരിമലയിലെ സ്വർണം കെട്ടവരല്ലേ? ഇതുപോലെ സ്വർണ്ണ കള്ളന്മാർ എന്നിട്ട് പാർട്ടി വെച്ചോണ്ടിരുന്നിട്ട് ഇപ്പൊ ഒന്ന് വീണ്ടും ഇങ്ങനെ ഇന്ന് ഈ നുണ പറയാൻ നാണമില്ല അരുണേ.
അല്ല, ഇത് കുറെ
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഇതുപോലെ കള്ളന് കള്ളന് കഞ്ഞി വെച്ച കുറെ ദേവസ്വം ബോർഡിലെ പ്രസിഡന്റും ഒക്കെ, ഈ പ്രശാന്ത് കള്ളന് കഞ്ഞി വെച്ചവൻ, ഈ പത്മകുമാർ കള്ളൻ, ഈ കടകംപള്ളി ഇത് അറിഞ്ഞോണ്ടല്ലേ ഇത്?
നാളായി കേൾക്കണു, തുടർച്ചയായിട്ട് ആവർത്തിച്ചോണ്ടിരുന്നു.
അവരൊക്കെ ഇപ്പോഴും CPM തന്നെയല്ലേ? എന്നിട്ട് അവരിവിടെ മറച്ചു പിടിക്കാൻ വേണ്ടി ഇവിടെ വന്ന് ന്യായീകരണം പറയാ. ഇവിടെ നിയമലംഘനം നടന്നു എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടായിരുന്നേ? അവിടെ കൊണ്ടുപോയ സ്വർണ്ണത്തകിട് അല്ലെങ്കിൽ ആ ദ്വാരപാലക ഫലകത്തിന്റെ വെയിറ്റും കൊണ്ടുവന്നതും തമ്മിൽ 4 കിലോ വ്യത്യാസമുണ്ട്. അതെന്നാ വായുവിൽ മാഞ്ഞു പോയോ?
ഇവൻ തന്നെയാ പ്രശ്നം. ഇരിക്കുന്നവ മുടിയും.
അന്ന് ദേവസ്വം ബോർഡിന് അവിടെ പേനയില്ലായിരുന്നോ ഇത് റെക്കോർഡ് ചെയ്ത് വെക്കാൻ? അതല്ലേ കോടതി ചോദിച്ചേ. എന്നിട്ട് നിങ്ങളുടെ ദേവസ്വം ബോർഡ് കഴിഞ്ഞ 6 കൊല്ലമായിട്ട് എന്ത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു? ആ 4 കിലോ എവിടെ പോയി എന്ന് നിങ്ങൾ അന്വേഷിച്ചോ? കോടതി സുവോമോട്ടോ കേസെടുക്കേണ്ടി വന്നില്ലേ? അത് മാത്രമല്ല, സ്വർണം പൊതിഞ്ഞ ക്ലാഡിങ് എന്നതിന് പകരം നിങ്ങളോട് ആര് പറഞ്ഞു അത് ചെമ്പ് തകിട് എന്ന് എഴുതി കൊടുക്കാൻ?
പോക്കിരിത്തരം കളിക്കുന്നുണ്ട്. അത്.
വേണ്ട തെണ്ടി.
അത് തന്നെയല്ലേ കോടതി ചോദിച്ചേ, കഴിഞ്ഞ 6 കൊല്ലമായിട്ട് ഈ ദേവസ്വം ബോർഡിന് അത് എന്തുകൊണ്ടാ അങ്ങനെ എഴുതി കൊടുത്തതെന്ന് അന്വേഷിക്കാൻ പറ്റിയിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ അവിടുത്തെ സ്വർണം കട്ടെടുത്തതാണ്, കട്ടെടുക്കാൻ കൂട്ടുനിന്നതാണ്, കൂട്ടുനിന്നത് ദേവസ്വം ബോർഡാണ്. ആ പ്രസിഡന്റും ഈ മന്ത്രിയും അതിന് മറുപടി പറയണം. ആ കട്ടെടുത്തവരെ സംരക്ഷിക്കാൻ കള്ളന് കഞ്ഞി വെക്കുവാണ് ഇന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്.
ഒരു കുടുംബത്തിൽ ഒന്നിങ്ങനെയാവാം, എങ്ങനെയാടാ എല്ലാവരും ഒന്നുപോലെ ആയി പോയത്?
ഇവിടെ അരുൺ പറയണല്ലോ, 2023-ലാണ് ഇവിടെ കോടതി നിർദ്ദേശമുണ്ടായത്. ശരി, അങ്ങനെയാണെങ്കിൽ 2023-ലെ നിർദ്ദേശപ്രകാരം 2025-ൽ എന്തുകൊണ്ട് കോടതി അറിയിച്ചില്ല? 2025-ൽ ഇതേ ദുരൂഹ സാഹചര്യത്തിലുള്ള ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും എന്തിനാണ് നിങ്ങളിത് ഏൽപ്പിക്കാൻ പോയത്? എന്തിനേൽപ്പിച്ചു? അയാളൊരു ഡ്യൂബിയസ് ആണ് എന്ന് കേരളത്തിന് മുഴുവൻ അറിയാവുന്ന, ഇനി കേരളത്തിൽ അറിയില്ല എന്ന് വെക്കുക, ഈ ദേവസ്വം ബോർഡിന് അറിയാവുന്ന ഈ ഡ്യൂബിയസ് ക്യാരക്ടറിനെ വീണ്ടും എന്തിന് 2025-ൽ നിങ്ങൾ ഇതിന്റെ മെയിന്റനൻസിന് പറഞ്ഞയച്ചു?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
അവിടെയല്ലേ ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമരുണേ, ഈ സ്വർണം, ആ ശബരിമല അയ്യന്റെ സ്വർണം കട്ടെടുത്തവരാണ് നിങ്ങൾ. ആ കട്ടെടുത്തവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഇന്ന് ഒരുങ്ങി നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഒരൊറ്റ വാക്കും കൊണ്ട് തള്ളിപ്പറയണ്ടേ? ഇത്രയും വലിയ ഒരു തട്ടിപ്പ് കാട്ടുകൊള്ള ശബരിമലയിൽ നടന്നിട്ട് ആ ശബരിമല അയ്യപ്പന്റെ സ്വർണം കട്ടെടുത്തവരെ തള്ളിപ്പറയാൻ ഇന്ന് CPM-ന് സാധിക്കാത്ത എന്താ? നിങ്ങളാണ് കട്ടെടുത്തത്.
എല്ലാം നീ മുൻകൂട്ടി കണ്ടായിരുന്നല്ലേ?
എന്നിട്ട് ആഗോള അയ്യപ്പ സംഗമം നടത്തി ഇതിന്റെ പശ്ചാത്താപം മുഴുവൻ പ്രായശ്ചിത്തമായിട്ട് അങ്ങ് തീർക്കാം എന്നൊന്നും വിചാരിച്ചാൽ ഇതൊന്നും അയ്യൻ ക്ഷമിക്കില്ല, ഇതൊന്നും കേരളത്തിലെ വിശ്വാസികളും ക്ഷമിക്കില്ല, ഇനി വിശ്വാസിയല്ലാത്ത പൊതുസമൂഹം ഇതൊന്നും ക്ഷമിക്കാൻ പോണില്ല.
കേട്ടല്ലോ, അതേ എനിക്കും പറയാനുള്ളൂ.
രാവിലെ മുതൽ മാതൃഭൂമി ഒരു വാർത്ത പുറത്തുവിട്ടു. സർപ്ലസ് ഫണ്ടിൽ നിന്നെടുത്ത് കോടിക്കണക്കിന് രൂപ ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടി വിനിയോഗിച്ചു എന്ന്. താങ്കൾ അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ ചാനൽ ഒരു സർക്കുലറും പുറത്തിറക്കി, ഒരു ഉത്തരവും പുറത്തിറക്കി. അതിലൊരിടത്തും സർപ്ലസ് ഫണ്ട് എന്നൊരു വാക്ക് ഞാൻ കണ്ടില്ല.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും.
അത് തികച്ചും തെറ്റായിട്ടുള്ള വാർത്തയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വാർത്തയും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ വേണ്ടി കിട്ടിയ അവസരം പ്രയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ചാനൽ നടത്തിയ പ്രചരണമാണ് എന്ന് ആദ്യം തന്നെ ഞാൻ സൂചിപ്പിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കൊടുത്ത വാർത്ത ഒരു വ്യാജ വാർത്തയാണ്, തെറ്റായ വാർത്തയാണ്, ഒരു തരത്തിലും സത്യവുമായിട്ട് പുലബന്ധമില്ലാത്ത വാർത്തയാണ് എന്ന് ഞാൻ താങ്കളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്.
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്.
ചെമ്പിന്റെ തൂക്കത്തിലുണ്ടായിട്ടുള്ള കുറവും തിരിച്ചു കൊണ്ടുവന്നപ്പോൾ റീപ്ലേസ് ചെയ്യുമ്പോൾ വീണ്ടും അതിന്റെ തൂക്കം നോക്കിയിട്ടില്ലെന്നുള്ള കാര്യവും ഒരു പുതിയ കണ്ടുപിടുത്തമായിട്ടാണ് ഇപ്പൊ കോൺഗ്രസിന്റെ പ്രതിനിധി അവതരിപ്പിക്കുന്നത്. അവതരിപ്പിച്ചോട്ടെ, ചിലപ്പോൾ അദ്ദേഹം ഈ ചർച്ചയിൽ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും. 3-4 ദിവസമായി ഞങ്ങൾ തന്നെ അത് സൂചിപ്പിച്ചതാണ്. ഇതാണ് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നത്. ദേവസ്വം കമ്മീഷണറും വിജിലൻസും എല്ലാം ഇൻവെസ്റ്റിഗേഷൻ നടത്തി കൃത്യമായി പരിശോധിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം ഈ വസ്തുതയാണ്. അതിന്റെ റിപ്പോർട്ട് വരട്ടെ. ഒരാളെ പോലും സംരക്ഷിക്കാനുള്ള നിലപാട് സ്വീകരിക്കില്ല. ശരിയുടെ നിലപാട് മാത്രമേ സ്വീകരിക്കൂ. ആരൊക്കെ നിയമവിരുദ്ധമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടോ അവരെ കൃത്യമായി തന്നെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും. പിന്നെ അങ്ങ് ചോദിച്ചു, എന്തുകൊണ്ട് ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നില്ല? ഇവിടെ ഇന്ന് ദേവസ്വം ബോർഡ് എന്താ ആവശ്യപ്പെട്ടിരിക്കുന്നത്? ഹൈക്കോടതിയോട് തന്നെ ഏറ്റവും എഫക്റ്റീവായിട്ട് കേസ് രജിസ്റ്റർ ചെയ്യാനും അന്വേഷണം നടത്താനുള്ള അനുവാദം ചോദിക്കുക.
അതിന് കാശ്
അല്ല, ഹൈക്കോടതി ഈ പറയുന്ന ജഡ്ജിയെ ചുമതലപ്പെടുത്തിയത് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനല്ല, അങ്ങത് ആവർത്തിച്ചു പറയുന്നു. അത് അവിടെയുള്ള വാല്യുബിൾ ആയിട്ടുള്ള കാര്യങ്ങളുടെ കണക്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്തിനാണ് അന്വേഷണത്തിനാണെന്ന് പറയുന്നത്?
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചല്ലോ, വാചകം വായിച്ച് തന്നെ സൂചിപ്പിച്ചല്ലോ, അന്വേഷണം നടത്തുന്നത് ദേവസ്വം വിജിലൻസ് തന്നെയാണ്. ആ 8ാമത്തെ പാരഗ്രാഫ് ഉണ്ടല്ലോ, in so far as the ongoing preliminary enquiry,
ഇപ്പൊ പറഞ്ഞ നാവ് വായിലിട്ടല്ലേ ഉള്ളൂ. അന്വേഷണം നടത്താൻ ജഡ്ജിയെ ചുമതലപ്പെടുത്തിയതിനാൽ അതിന് മുകളിൽ അന്വേഷണം പറ്റില്ല എന്ന് ഏത് അന്വേഷണത്തിനാണ് ഈ KT ശങ്കറിന്റെ ജസ്റ്റിസ് KT ശങ്കറിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്? ഏത് അന്വേഷണത്തിനാണ് അഡ്വക്കേറ്റ് അരുൺകുമാർ?
ഉടനെ അത് മിക്കവാറും തൂങ്ങിക്കൊള്ളും പട്ടി.
so far as the ongoing preliminary enquiry as ordered by us is concerned, the Chief Vigilance and Security Officer, bracket Superintendent of Police, shall proceed diligently and expeditiously. Investigation കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായി ചോദ്യം ചെയ്യാൻ വിളിച്ച ആളല്ലേ മണിക്കൂറുകളുടെ ചോദ്യം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വന്നത്.
എന്റെ പൊന്ന് അരുൺകുമാർ, ഇത് രണ്ടും രണ്ടു ദിവസം നടന്ന സംഭവങ്ങളാണ്.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഇല്ലില്ല, ഇമ്മാതിരി കള്ളം പറഞ്ഞു പോകാൻ പറ്റില്ല. അങ്ങ് ആദ്യം പറഞ്ഞു ജഡ്ജി അന്വേഷിക്കുന്നുണ്ട്, അതിന് പുറത്ത് അന്വേഷണം പറ്റില്ല എന്ന്. ഞാൻ അങ്ങയോട് ചോദിച്ചു, ജഡ്ജി എന്താണ് അന്വേഷിക്കുന്നത്? അപ്പൊ അങ്ങ് വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ട് ഉത്തരവ് വായിച്ചു കേൾപ്പിക്കാം. ഇവിടുത്തെ പൊട്ടന്മാർ കുത്തിയിരിക്കുന്നുണ്ടോ?
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
അത് നിങ്ങൾ തന്നെ നോക്കിയാൽ മതി. നിങ്ങൾ ഈ രണ്ട് സൈഡും കൂട്ടിക്കലർത്തി ഒരു പ്രത്യേക രൂപത്തിൽ പറയുന്ന ആ രീതി ഒറ്റ മിനിറ്റ്.
ഞാൻ കാണുന്നുണ്ട്.
ഒരു ആ രജിസ്റ്ററിൽപ്പെട്ട മുഴുവൻ ഉരുപ്പടികളും ഇതിന്റെ സ്റ്റോർ റൂമിൽ ഉണ്ട് എന്ന് വന്നാൽ, പ്രത്യേകിച്ച് ഇപ്പോൾ പറയുന്ന ദ്വാരപാലക ശില്പത്തിൽ പൂശിയിരിക്കുന്ന സ്വർണമടക്കമുള്ള ആ ഇൻവെന്ററിയിലുള്ള അല്ലെങ്കിൽ രജിസ്റ്ററിലുള്ള മുഴുവൻ കാര്യങ്ങളും അവിടത്തെ സ്റ്റോർ റൂമിൽ നിന്ന് കണ്ടെത്തിയാൽ പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകളെല്ലാം പരിഹരിക്കപ്പെടും.
No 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 no. അപ്പൊ 17-ാം തീയതി പുനഃസ്ഥാപിക്കാൻ പോകുന്ന പാളി ഏതാണ്?
അപ്പോൾ അതുകൊണ്ട് ശബരിമലയിൽ ഇപ്പോ പ്രത്യേക പൂജയ്ക്ക് ഉപയോഗിക്കാൻ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഈ പറയുന്ന പാളി സ്റ്റോർ റൂമിൽ, സ്ട്രോങ് റൂമിൽ ഉണ്ടെങ്കിൽ 17-ാം തീയതി പുനഃസ്ഥാപിക്കാൻ പോകുന്ന പാളി ഏതാണ്?
അല്ല, താങ്കളുടെ അല്ല
രണ്ട് പാളി ഉണ്ടോ?
ചളമായെന്നാ തോന്നുന്നേ.
ഒറ്റ മിനിറ്റ്, ഇത് പരിശോധിക്കട്ടെ. ഇതിവിടെ ഒറ്റ കാര്യം, ഇപ്പൊ വാതിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് വാതിലുണ്ട് എന്ന് ബോധ്യപ്പെട്ടു.
ഏത് പരിശോധിക്കട്ടെ?
ഒറ്റ മിനിറ്റ്, ഇവിടെ ശ്രീകോവിലിന്റെ വാതിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് വാതിലുണ്ട് എന്ന് ബോധ്യപ്പെട്ടല്ലോ. കാരണം വിജയ് മല്യ സ്വർണം പൂശി തന്ന വാതിൽ, അതുകൂടാതെ എക്സ്ട്രാ ആയി മറ്റൊരു വാതിൽ കൂടിയാണ് ഇപ്പോൾ ജയറാം അടക്കം വീടുകളിൽ കൊണ്ടുപോയി പൂജിച്ചു കൊണ്ടുവന്നതായി 2 ദിവസം മുമ്പ് വന്ന റിപ്പോർട്ട് നമ്മുടെ മുന്നിലുണ്ട്.
അവിടെ രണ്ട് പാളികളുണ്ട് എന്നുള്ള കാര്യം അങ്ങേക്ക് എവിടെ നിന്നെങ്കിലും ഔദ്യോഗികമായി കിട്ടിയതാണോ? അതോ എത്ര പാളിയുണ്ടെന്ന് നിങ്ങൾക്ക് ഞാൻ ചോദിക്കുന്നില്ല, ദേവസ്വം ബോർഡിന് അറിയില്ലേ? അങ്ങനെയാണെങ്കിൽ ഇത്രയും ദിവസം ഈ വിവാദം ഉണ്ടായപ്പോൾ ദേവസ്വം ബോർഡിന്റെ ഈ ഉദ്യോഗസ്ഥർക്കോ അയ്യോ രണ്ട് പാളി ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞാൽ തീർന്ന പ്രശ്നമല്ലേ ഉണ്ടായിരുന്നുള്ളൂ?
പിന്നെ വിട്ടു.
അതിലൊന്നും ഒരു തർക്കമില്ല. ഇതിപ്പോ നിങ്ങൾ പറയുന്നു, നമ്മൾ പറയുന്നു, കൃത്യമാണ്. അത് ഹൈക്കോടതി സ്പെഷ്യൽ ഓഫീസറുടെ മുൻകൂർ അനുവാദം മേടിച്ചിട്ടില്ല എന്നൊറ്റ പ്രശ്നമാണ് 2025-മായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്നത്. ഇവിടെ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ഡെലിങ്ക്വന്റായി അല്ലെങ്കിൽ കുറ്റാരോപിതനായി തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ.
അതായത് ആരുടെയും അനുമതി വാങ്ങുകയും ആരോടും ചോദിക്കാതെയും പറയാതെയും ഇത് കൊടുത്തു വിട്ടതാണ് 2019-ലെയും പ്രശ്നം. ആരുടെയും ഈ 2025 മാത്രമല്ല, 2019-ലെയും പ്രശ്നം. കൃത്യമായ അനുമതിയോ കണക്കോ ഇല്ലാതെ കൈനീട്ടി വന്ന ഒരാൾക്ക് അത് എടുത്തു കൊടുത്തു എന്നുള്ളിടത്താണ് പ്രശ്നം.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?